ഇനി ഇപ്പോ ഈ അർത്ഥത്തിൽ മൗലവി പ്രമാണത്തിന് മുമ്പിലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. ഇനി എങ്ങനെയെങ്കിലും ചില വിവാദങ്ങൾ വരുമ്പോൾ ചില മുതല മുതലെടുപ്പുകൾ നടത്താനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതിലൂടെ എങ്കിലും കരപറ്റാൻ കഴിയുമോ എന്ന ഒരു ശ്രമം. ആദ്യം ഇ കെ സമസ്തയിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേനെ വന്നു, പിന്നെ സ്ഥാനമാനങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ വീണ്ടും പോയി. അങ്ങനെ പല സ്ഥലത്തും പോയി, പലയിടത്തും പോയി, അവിടെയൊന്നും ക്ലിച്ചു പിടിക്കുന്നില്ല. അവസാനം കുരുവട്ടൂരിസം എന്ന് പറയുന്ന ആലയത്തിൽ ചെന്നുപെട്ടു. അവിടെ ചെന്ന് പെട്ടപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താൻ ഉലമയെ ഞങ്ങൾ ആളാണെന്ന് പറഞ്ഞു, റയീസുൽ ഉലമ ഞങ്ങൾ ആളാണെന്ന് പറഞ്ഞു, പേരോട് ഉസ്താദും പുരമുള്ള ഉസ്താദിനെയും ചീത്ത പറഞ്ഞ് സുൽത്താൻ ഉലമ ഞങ്ങളാളാണെന്ന് പറഞ്ഞ് നടന്നു കുറെ കാലം. അത് നടക്കൂല എന്ന് തോന്നിയപ്പോ ഇപ്പോ ശംസുൽ ഉലമന്റെ മഹത്വം പറഞ്ഞിട്ട് ഇ കെ വിഭാഗം സമസ്തയുടെ ആളുകളെ കിട്ടുമെന്ന് നോക്കി, അതും കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോ ഇപ്പൊ പാണക്കാട് സാദാത്യങ്ങളുടെ ആളായിട്ട് വരാൻ ശ്രമിക്കുകയാണ്. പുതിയ ഖാദി വിവാദത്തിൽ മൗലവിക്ക് എന്തെങ്കിലും ഒരു മുതലെടുപ്പിന് ശ്രമം നടത്താൻ കഴിയുമോ എന്ന ഒരു ശ്രമമാണ് മൗലവി നടത്തുന്നത്.
അപ്പൊ പാണക്കാട് സയ്യിദ് അലി സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മദ്ഹ് ഞങ്ങൾ ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും, യാതൊരു തർക്കവും അതിൽ വേണ്ട. കൂട്ടത്തിൽ ഒന്നുകൂടി പറയുന്നു, ഞങ്ങളെല്ലാ സാദാത്യങ്ങളെയും അംഗീകരിക്കുന്നു. സാദാത്യങ്ങൾ തമ്മിൽ അടിപിടി കൂടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഇന്റർനാഷണൽ ബിസിനസ്മാൻ അടക്കമുള്ള ആളുകളാണ്. അവർക്കതിൽ പ്രത്യേക ലക്ഷ്യവുമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക്? കേരളത്തിൽ സാമുദായിക രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ, ആ രാഷ്ട്രീയ പാർട്ടിക്ക് പകരം വരും കാലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഈ പാർട്ടിയെ മറികടക്കാനുള്ള ചർച്ചകൾ നിങ്ങളെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടമാണ് അടുത്ത തൃശൂരിലെ സമ്മേളനത്തിലെ നിങ്ങളുടെ പ്രമേയം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്നാണ്. അതൊക്കെ നിങ്ങളുടെ ഉള്ളുകള്ളി ഞങ്ങളെ കയ്യിൽ മുഴുവനുമുണ്ട്. നിങ്ങൾ ആ ചർച്ച നടത്തി സാമുദായിക രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു ടീമിനെ അടർത്തിയെടുത്ത് നിങ്ങളെ കൂടെ നിർത്തി ഒരു എം എൽ എയോ എം പിയോ ആകാനുള്ള മോഹം ഇന്റർനാഷണൽ ബിസിനസ്മാൻ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊന്നും തൽക്കാലം നടക്കാൻ പോകുന്നില്ല.
അപ്പോ മൗലവിക്ക് എല്ലാ ഉള്ളുകളിയും അറിയാം. ഏ അപ്പൊ നമ്മൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് പോൽ. അതിന്റെ തെളിവെന്താണ്? നമ്മുടെ തൃശ്ശൂർ സമ്മേളനത്തിന്റെ പ്രമേയം ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. സുബ്ഹാനല്ലാഹ്.
ആ ആ പ്രമേയമാണ് പോൽ. അതിനെ പ്രിയപ്പെട്ട സാധു മൗലവി, അതേ ഞങ്ങളെ ഞങ്ങളുടെ എസ് വൈ എസിന്റെ പ്ലാറ്റിനം ഇയറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ പ്ലാറ്റിനം ഇയർ ആഘോഷത്തിന്റെ സമാപനം മാത്രമാണ് തൃശ്ശൂർ സമ്മേളനം. അത് ആ സമ്മേളനത്തിന്റെ മാത്രം പ്രമേയമല്ല. ഒരു വർഷത്തോളമായി ഞങ്ങൾ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രമേയമാണ് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. വിവിധങ്ങളായ പദ്ധതികളിലൂടെ വിവിധ തലങ്ങളിൽ, ഗ്രാമങ്ങളിലും യൂണിറ്റുകളിലും അതുപോലെ തന്നെ സർക്കിൾ തലത്തിലും സോൺ തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും വിവിധ രൂപത്തിൽ ആ പദ്ധതി, ആ പ്രമേയം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇപ്പൊ നിരന്തരം ഞങ്ങളെ യൂണിറ്റ് സമ്മേളനങ്ങളിലൂടെയും ഗ്രാമവികസനങ്ങളിലൂടെയും ചരിത്ര സെമിനാറുകളിലൂടെയും അതുപോലെ തന്നെ പ്രാസ്ഥാനിക കുടുംബ സംഘ സംഗമങ്ങളിലൂടെയും വിവിധ തരത്തിൽ അതിനെ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ജില്ലാതലത്തിൽ പ്ലാറ്റിനം സഫർ നടന്നു. അവിടെ ഓരോ തെരുവീതികളിലും ഞങ്ങൾ ആ പ്രമേയം ചർച്ച ചെയ്തു. അതെങ്കിലും ഒന്ന് കേട്ട് പഠിച്ചുകൂടായിരുന്നു? മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞപ്പോഴേക്ക് മൗലവി വിചാരിച്ചു ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോവാണെന്ന്. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ പോവാണെന്ന് മൗലവി നേരത്തെ തെറ്റിദ്ധരിച്ചു. എങ്കിൽ അതിന് മുമ്പ് നമ്മുടെ കേരള മുസ്ലിം ജമാഅത്ത് രൂപീകരിച്ച ആ വർഷം മൗലവി പറഞ്ഞിരുന്നു, ഇതാ കേരള മുസ്ലിം ജമാഅത്ത് എന്ന് പറയുന്ന ഒരു പുതിയ പ്രസ്ഥാനം വന്നു, അത് രാഷ്ട്രീയ പാർട്ടിയായിട്ടുണ്ടാക്കുകയാണ്. മൗലവിന്റെ പറയുന്നത് കേൾക്കാം നമുക്ക്,
അല്ലേ? മാത്രമല്ല, ഇനി രാഷ്ട്രീയ പാർട്ടി തന്നെ സ്വന്തം ഉണ്ടാക്കാൻ പോവാണല്ലോ. അതിനാണ് പേരടക്കം മാറ്റിയത്.
കണ്ടില്ലേ? അപ്പോ അന്നേ മുസ്ലിം ജമാഅത്ത് ഉണ്ടാക്കിയപ്പോൾ ഇത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന് ഒരു ഐഡിയ ഇല്ല, എന്താണ് ഈ പറയുന്ന ആശയമെന്ന് പോലും അറിയാതെ എന്തെങ്കിലും വിളിച്ചു പറയാം. ഇങ്ങനെ അബദ്ധങ്ങൾ മാത്രം വിളിച്ചു പറയാൻ വിധിക്കപ്പെട്ട ഒരു സാധുമൗലവിയാണ് ഇദ്ദേഹം. മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്താണ് എന്നത് ഞങ്ങൾ കൃത്യമായി എല്ലായിടത്തും വിശദീകരിക്കുന്നതാണ്. രാഷ്ട്രീയം എന്നതുകൊണ്ട് ഞങ്ങൾ കക്ഷി രാഷ്ട്രീയമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അരുതായ്മകൾ കാണുമ്പോ, തെറ്റുകൾ കാണുമ്പോ ആ തെറ്റിനെതിരെ ഉയർത്തുന്ന പ്രതിഷേധമാണ്, പ്രതികരണമാണ് രാഷ്ട്രീയ ബോധം എന്നതുകൊണ്ട് എസ് വൈ എസ് ഉദ്ദേശിക്കുന്നത് എന്നും അത് നമ്മുടെ ദേശീയ അന്തർദേശീയ തലത്തിൽ എവിടെ തന്നെയായാലും എവിടെ ഉയരുന്ന അനീതിക്കെതിരെയും നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ പ്രതികരിക്കാതെ നിശബ്ദത പാലിക്കുന്നത് അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമാണ്, അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നത് അപകടകരമാണ് എന്ന് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചു. അപ്പൊ തെറ്റിനെതിരെയുള്ള മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതിഉ ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതിഉ ഫബിഖൽബിഹി.
ഫദാലിക അദ്അഫുൽ ഈമാൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസിന്റെ ആശയമാണ് ഞങ്ങൾ ആ വിശദീകരിക്കുന്നത്. മൗലവി വിചാരിച്ചു അത് അടുത്ത തിരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ കക്ഷി രാഷ്ട്രീയം മാത്രമാണ് എന്ന് ആരാ മൗലവി താങ്കളെ പഠിപ്പിച്ചത്? അറിവില്ല എന്നത് ഒരു അലങ്കാരമാക്കാൻ പാടുണ്ടോ? എന്നാ ഞങ്ങൾ ഏതെങ്കിലും ഒരു യൂണിറ്റിലെ പ്രവർത്തകനോട് ചോദിച്ചുകൂടായിരുന്നോ എന്താണ് ഈ ഉത്തര മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നത് ഉദ്ദേശിക്കുന്നത്? ഒന്ന് ചോദിച്ച് പഠിച്ചിട്ട് വിളമ്പിയാ പോരായിരുന്നോ ഈ വിഡ്ഢിത്തം? അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊന്നും അറിയില്ല, മലയാളം പോലും അറിയാത്ത രൂപത്തിൽ ഈ മൗലവി അധപ്പതിച്ചു. എന്നിട്ടതൊരു വലിയ കാര്യമായിട്ട് സമൂഹത്തിൽ പറയാൻ ശ്രമിക്കുകയാണ്. അതിന്റെ പേരാണ് നാണമില്ലായ്മ. ഏത് വിഡ്ഢിത്തവും ആരുടെ മുമ്പിലും നാണമില്ലാതെ പറഞ്ഞുകൊള്ളു. മാത്രവുമല്ല, ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഖാദിയും ഖാദി വിവാദവുമായി ബന്ധപ്പെട്ട് അപ്പുറത്തുള്ള സമസ്തയും അതുപോലെ മുസ്ലിം ലീഗിനെ പോലുള്ള കക്ഷികളും അങ്ങനെ തുടങ്ങിയിട്ട് അവർക്കിടയിൽ നടക്കുന്ന വിവാദത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്നും ഞങ്ങൾ അതിനെ സംബന്ധിച്ച് സൈലന്റ് ആണെന്നും അപ്പുറത്തുള്ള ആളുകൾ തന്നെ പറയണം. ഞങ്ങളതിൽ ഇടപെടുന്നില്ല എന്ന് അവർ പറയുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂർ പറയട്ടെ.
പാണക്കാട് കുടുംബം ജീവിച്ചിരിക്കുന്ന കാലത്ത് കേരള മുസ്ലിങ്ങൾ ഭിന്നിക്കുന്നൊരവസ്ഥ ഒരിക്കലും ഇനി ഉണ്ടാവുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നേരത്തെ എങ്ങനെ ഉണ്ടായി? പാണക്കാട്ടെ തങ്ങളെ എതിർത്തുകൊണ്ടാണ് മറ്റുള്ളവർ നേരത്തെ പോയത്. ഇപ്പൊ അവർ വളരെ സൈലന്റാണ്. അവർ ഈ പ്രശ്നത്തിലൊന്നും ഇടപെടുന്നില്ല. അവർ സുഖമായി ഗാലറിയിൽ നോക്കിയിട്ട് ഇങ്ങനെ കളി കാണുകയാണ്. കളി കാണുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഇത് കുടുംബക്കാര്യമാണ്, ഞങ്ങൾ നാളെ ഒന്നിച്ചു നിൽക്കും, നിങ്ങൾ നിരാശരാകേണ്ടി വരും.
അപ്പോ അദ്ദേഹം പറയാണ്, ഞങ്ങൾ ഇങ്ങനെ സുഖമായിരുന്ന് ഗാലറിയിൽ നിന്ന് കളി കാണാണ്. അങ്ങനെ നിങ്ങൾ തമ്മിൽ തർക്കിക്കുമ്പോൾ ഞങ്ങൾക്ക് മാനസികമായ ഒരു സുഖം അനുഭവിക്കുന്നു എന്നത് താങ്കളുടെ തെറ്റിദ്ധാരണയാണെന്നും ഞങ്ങൾക്കതിലെ വിഷമമുണ്ട് എന്നും നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിച്ച് ആരോഗ്യപരമായ മുന്നേറ്റമാണ് വേണ്ടത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും ഞങ്ങളുടെ നേതാക്കൾ വ്യക്തമായി കഴിഞ്ഞു. അത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാണ്. ഏതായാലും അദ്ദേഹവും പറഞ്ഞു വെക്കുന്നത് ഈ പ്രശ്നത്തിൽ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, ഞങ്ങളിങ്ങനെ ഗാലറിയിലിരുന്ന് കളി കാണുകയാണ് എന്നാണ് അപ്പുറത്തുള്ളവർ പോലും പറയുന്നത്. എന്നാൽ ഇപ്പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തും പെടാത്ത നൗഷാദ് വേറെ എവിടെയോ ഇരുന്നിട്ട് പറയാണ്, അതിൽ ഞങ്ങളാണ് അതിൽ ഭാഗവക്കായി മാറുന്നത്, അതിൽ പ്രത്യേക അജണ്ടയോടുകൂടെയാണ്. മൗലവി എന്തെങ്കിലും ഈ സാഹചര്യത്തിൽ നടക്കുന്ന ചർച്ചയുടെ അതിന്റെ മർമ്മം എന്താണെന്നോ അതിന്റെ സാഹചര്യം എന്താണെന്നോ അതിന്റെ കക്ഷികളാരാണെന്നോ എന്ന ബോധമെങ്കിലും ചുരുങ്ങിയത് വേണമായിരുന്നു എന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.